Biggbos Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒഫീഷ്യലി ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് Poojakrishna യും സിബിനും Bigboss വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു എന്നേക്കുമായി. അപ്പോൾ പ്രേക്ഷകർക്കും ഇതിലൊരു യാതൊരുവിധ കൺഫ്യൂഷനും ഉണ്ടാവില്ലെന്നറിയാം. എന്തായാലും സിബിനും Poojakrishna യും Biggbos Malayalam Season സിക്സിൽ നിന്നും എന്നേക്കുമായി പുറത്തായിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ച രണ്ട് വൈൽഡ് കാർഡുകളായിരുന്നു, സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഒരുപക്ഷെ Biggbos Malayalam Season സിക്സിൽ തന്നെ ഒരു തീരാ നഷ്ടം തന്നെയാണ് ഈ രണ്ടുപേരും. രണ്ടുപേരും ഒരാൾ ആരോഗ്യപരമായിട്ടുള്ള, അതായത് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് പോയത് എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് Bigboss വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത്. എന്തായാലും Biggbos Malayalam സീസൺ സിക്സിൻ്റെ ഒരു ഗെയിമിനെ തന്നെ ഒരു ഗതി മാറ്റിവിടാൻ, അല്ലെങ്കിൽ ഒരു ചത്ത് കിടന്ന പോലുള്ള ഒരു Bigboss വീട്ടിലേക്ക് ഒരു ഉണർവ് പകരാൻ സത്യത്തിൽ സിബിന് സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഗെയിമിൻ്റെ നല്ലൊരു വിജയം തന്നെയാണ്. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ചതായ രീതിയിൽ ടാസ്കുകളും ഗെയിമുകളും എല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരാളാണെങ്കിൽ അധികം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഒഴിഞ്ഞു മാറിക്കൊണ്ട് നിൽക്കുകയും എന്നാലോട്ട് കാര്യങ്ങൾ വരുന്ന സമയത്ത് വ്യക്തമായി സംസാരിക്കുകയും ചെയ്യുന്നൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ മറ്റുള്ളവരെ അവർക്ക് ഹിന്റ് കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ഗെയിം കളിക്കുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു സിബിൻ. എന്തായാലും നല്ലൊരു നല്ല രണ്ട് ഗെയിമേഴ്സിനെയാണ് Biggbos Malayalam സീസൺ സിക്സിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു സീസൺ അറിയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് പുറത്തു പോയിരിക്കുന്ന ആ ഒരു സീസൺ എന്നുള്ള ലേബലിലായിരിക്കും. അത്രമാത്രം സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ് ഇത്തവണ Bigboss വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത് പകുതി വെച്ചിട്ട്. എന്തായാലും രണ്ടുപേരും നല്ല മികച്ച ഗെയിമേഴ്സ് ആയിരുന്നു. എന്തായാലും അവർക്ക് നല്ല ഭാവി പുറത്ത് കാത്തിരിക്കട്ടെ. എന്തായാലും നമുക്ക് ആശംസിക്കാം, അഭിനന്ദിക്കാം. സോ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വലിയൊരു അഭിപ്രായം താഴെ.